നമസ്കാരം. പുരുഷ പാറ്റേൺ കഷണ്ടിയുള്ള പുരുഷന്മാരിൽ മുടി വളർച്ച കൂട്ടുന്നതിന് ഉപയോഗിക്കുന്ന Mintop Forte five percent Minoxidil solution വാസോഡിലേറ്ററുകൾ എന്നറിയപ്പെടുന്ന വിഭാഗത്തിൽപ്പെടുന്നു. ഇതൊരു പൊട്ടാസ്യം ചാനൽ ഓപ്പണറാണ്. അതിനാൽ ഇത് രക്തക്കുഴലുകളിൽ പൊട്ടാസ്യം ചാനലുകൾ തുറക്കുന്നതിന് കാരണമാകുന്നു. ഇത് രക്തക്കുഴലുകൾ വികസിക്കുന്നതിനും റിലാക്സേഷനും ഇടയാക്കുകയും തലയോട്ടിയിലേക്കുള്ള വർദ്ധിച്ച ബ്ലഡ് ഫ്ലോ ഹെയർ ഫോളിക്കിളുകളിലേക്ക് കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും എത്തിക്കുകയും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പൊട്ടാസ്യം ചാനൽ മോഡുലേഷൻ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യുന്നത് ഹെയർ ഫോളിക്കിളുകളുടെ പ്രവർത്തനം ഉൾപ്പെടെയുള്ള വിവിധ സെല്ലുലാർ പ്രക്രിയകളെ സ്വാധീനിക്കുന്നു. പൊട്ടാസ്യം ചാനലുകൾ തുറക്കുന്നതിലൂടെ മിനോക്സിഡിൽ ഹെയർ ഫോളിക്കിൾ സെല്ലുകളുടെ റെസ്റ്റിംഗ് മെംബ്രെയിൻ സാധ്യതയെ ബാധിക്കുകയും കാൽസ്യം സിഗ്നലിംഗ് മാറ്റി മുടി വളർച്ച കൂട്ടുകയും ചെയ്യുന്നു. ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. മിനോക്സിഡിൽ ആണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. മുടി കൊഴിച്ചിൽ, പ്രത്യേകിച്ച് ആൻഡ്രോജനിക് അലോപീസിയയുടെ ചികിത്സയ്ക്ക് ഇത് ഉപയോഗിക്കുന്നു. മിനോക്സിഡിൽ എന്ന വാസോഡിലേറ്റർ രക്തക്കുഴലുകളെ വികസിപ്പിക്കുന്നു. ഇത് കൂടുതൽ ഓക്സിജൻ, രക്തം, പോഷകങ്ങൾ എന്നിവ ഹെയർ ഫോളിക്കിളുകളിൽ എത്തുന്നതിന് സഹായിക്കുന്നു. ചുരുങ്ങിപ്പോയ ഹെയർ ഫോളിക്കിളുകളെ വീണ്ടും ഉണ്ടാകുന്നതിനും കട്ടികൂടിയ മുടി വളരുന്നതിനും ഇടയാക്കുന്നു. അലോപീസിയ ഏരിയറ്റ പോലുള്ള മറ്റു തരത്തിലുള്ള മുടി കൊഴിച്ചിൽ ചികിത്സിക്കാനും ഇതുപയോഗിക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മെഡിസിനായിരുന്നു മിനോക്സിഡിൽ. ഇത് ഉപയോഗിച്ചവരിൽ സൈഡ് എഫക്ട്സ് ആയി രോമ വളർച്ച കാണപ്പെട്ടു. ഈ ഹെയർ ഗ്രോത്തിനെ അതിന്റെ നല്ല ഗുണങ്ങളിലേക്ക് കൊണ്ടുവന്ന് പുരട്ടാൻ ഉപയോഗിക്കുന്ന മെഡിസിനായി മാറ്റിയതാണ് ഇന്നത്തെ മിനോക്സിഡിൽ. ഇത് എല്ലാ തരത്തിലുമുള്ള മുടി കൊഴിച്ചിലിന് ഉപയോഗിക്കാൻ പറ്റില്ല. ആൻഡ്രോജനിക് അലോപീസിയയിലും ഫീമെയിൽ പാറ്റേൺ മുടികൊഴിച്ചിലിനും മാത്രമാണ് എഫ് ഡി എ അംഗീകരിച്ചിട്ടുള്ളത്. മിനോക്സിഡിൽ ഹെയർ ഗ്രോത്തിന്റെ റെസ്റ്റിംഗ് സ്റ്റേജ് കുറച്ച് ഗ്രോയിങ് സ്റ്റേജ് കൂട്ടുന്നു. തുടക്കത്തിൽ കുറച്ച് കൂടുതൽ മുടികൊഴിച്ചിൽ കാണപ്പെടാറുണ്ട്. അലോപീസിയ ഏരിയറ്റ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ഇത് മുടി കൊഴിച്ചിലിന് കാരണമാകുന്നു. ഇത് ചെറുതും വൃത്താകൃതിയുള്ളതുമായ പാച്ചുകളായി മുടി കൊഴിയുന്നതിനിടയാക്കുന്നു. ഇത് തലയോട്ടിയിൽ മാത്രമല്ല, താടി, പുരികം, കൺപീലികൾ തുടങ്ങി ശരീരത്തിൽ എവിടെയും ബാധിക്കാം. രോഗം ബാധിച്ച ചർമ്മം സാധാരണയായി മിനുസമുള്ളതും വീക്കമോ പാടുകളില്ലാത്തതോ ആയിരിക്കും. ചില സമയം മുടി തനിയെ വളരും. എന്നാൽ വീണ്ടും ഇങ്ങനെ സംഭവിക്കാം. ചിലപ്പോൾ പാച്ചുകൾക്കരികിലുള്ള മുടി നേർത്തതോ പൊട്ടുന്നതോ ആയിരിക്കും. ചിലരിൽ മുടികൊഴിച്ചിലിന് മുൻപ് ചൊറിച്ചിലോ പുകച്ചിലോ അനുഭവപ്പെടുന്നു. ജനിതക ഘടകങ്ങളും രോഗപ്രതിരോധ വ്യവസ്ഥയുടെ കുറവും മറ്റ് പാരിസ്ഥിതിക സാഹചര്യങ്ങളും ഇതിന് കാരണമായേക്കാം. മിനോക്സിഡിലിന് ഹെയർ ഫോളിക്കിളുകളിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കുന്നതുകൊണ്ടാണ് മുടിവളർച്ചയുണ്ടാകുന്നതെന്ന് കരുതപ്പെടുന്നു. ഇത് ഹെയർ ഫോളിക്കിൾസിലെ ചില എൻസൈമുകളുടെയും വളർച്ചാ ഘടകങ്ങളുടെയും പ്രവർത്തനത്തെ സ്വാധീനിക്കുകയും അവയുടെ വളർച്ചയും ആരോഗ്യവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന് നിരവധി പാർശ്വഫലങ്ങളുണ്ട്. എന്നാൽ എല്ലാവർക്കും അവ അനുഭവപ്പെടാറില്ല. ഇതിന്റെ ഏറ്റവും സാധാരണമായ ഒരു പാർശ്വഫലമാണ് തലയോട്ടിയിൽ ഉണ്ടാകുന്ന ഇറിറ്റേഷൻ. ഇത് പുരട്ടുന്ന സ്ഥലത്ത് ചുവപ്പ്, ചൊറിച്ചിൽ, പുകച്ചിലോ ഡ്രൈനസോ അനുഭവപ്പെടാം. സ്കിൻ നനഞ്ഞതോ ഇറിറ്റേറ്റഡ് ആയതോ ആണെങ്കിൽ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർക്ക് നെറ്റിയിലോ മുഖത്തോ മെഡിസിൻ പറ്റുന്ന മറ്റ് ശരീരഭാഗങ്ങളിലോ അനാവശ്യ രോമവളർച്ച ഉണ്ടാകുന്നു. അപൂർവമായി മിനോക്സിഡിൽ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതിനാൽ തലകറക്കം, തളർച്ച എന്നിവയും ഉണ്ടാകാം. സൊല്യൂഷൻ കൂടുതൽ അളവിൽ ഉപയോഗിക്കുമ്പോൾ സ്കിന്നിൽ മുറിവുകളോ മറ്റോ ഉണ്ടെങ്കിൽ ഇത് കൂടുതലായി സംഭവിക്കാം. ചിലരിൽ ഇത് ടാക്കിക്കാർഡിയ എന്ന വർദ്ധിച്ച ഹൃദയമിടിപ്പിന് കാരണമാകുന്നു, പ്രത്യേകിച്ചും രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുകയാണെങ്കിൽ. ഉയർന്ന അളവിലെ ഉപയോഗം ഹൃദയ സംബന്ധമായ രോഗാവസ്ഥയുള്ളവരിൽ പ്രത്യേകിച്ചും ഇത് കൂടുതലാണ്. കൈകൾ, പാദങ്ങൾ, മുഖം എന്നിവിടങ്ങളിൽ എഡിമ എന്ന നീർവീക്കം അനുഭവപ്പെടുന്നു. അപൂർവമായി റാഷസ്, ചൊറിച്ചിൽ, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, മുഖം, ചുണ്ടുകൾ, നാവ്, തൊണ്ട എന്നിവിടങ്ങളിൽ അലർജി റിയാക്ഷൻസ് ഉണ്ടാക്കുന്നു. ഇവ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഹെയർ ട്രീറ്റ്മെന്റുകൾ, ചില സ്റ്റൈലിംഗ് പ്രോഡക്ട്സ് തുടങ്ങിയവയുമായി ഇത് ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കൂടാതെ നെഞ്ചുവേദന, ശരീരഭാരം, മുടിയുടെ ഘടനയിലോ നിറത്തിലോ ഉള്ള മാറ്റങ്ങൾ എന്നിവയും ഇതിന്റെ പാർശ്വഫലങ്ങളിൽപ്പെടുന്നു. ഏതെങ്കിലും മിനോക്സിഡിൽ പ്രോഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ സൈഡ് എഫക്ട്സ് അനുഭവപ്പെട്ടാൽ ഉപയോഗം നിർത്തി ഉടൻ തന്നെ മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. സൈഡ് എഫക്ട്സിന്റെ തീവ്രത ഓരോരുത്തരിലും ഓരോ രീതിയിലാകാം. മിക്കതും സാധാരണവും താൽക്കാലികവുമാണ്. ഗുരുതരമായാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഹൃദ്രോഗമോ ബ്ലഡ് സർക്കുലേഷൻ പ്രോബ്ലം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരോ മറ്റു മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നവരോ ആണെങ്കിൽ സൊല്യൂഷൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറെ വിവരം അറിയിക്കേണ്ടതാണ്. ഉപയോഗിക്കുന്നതിന് മുൻപ് തലയോട്ടി വൃത്തിയായി കഴുകി ഉണക്കുക. മുടി വളരുന്നതിന് രണ്ട് മുതൽ നാല് മാസങ്ങൾ വരെ എടുത്തേക്കാം. ആദ്യത്തേത് മൃദുവായതും നിറമില്ലാത്തതും കാണാൻ ബുദ്ധിമുട്ടുള്ളതുമായിരിക്കും. തുടർച്ചയായി ഉപയോഗിച്ചാൽ മാത്രമേ മുടി വളർച്ച നിലനിൽക്കുകയുള്ളൂ. കണ്ണിലോ വായിലോ മുറിവുള്ള സ്കിന്നിലോ പറ്റിയാൽ ധാരാളം ശുദ്ധജലം ഉപയോഗിച്ച് നന്നായി കഴുകേണ്ടതാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവരോ തലയോട്ടിയിലെ മറ്റവസ്ഥകൾ ചികിത്സിക്കാൻ എന്തെങ്കിലും ക്രീമുകളോ ലോഷനുകളോ ഉപയോഗിക്കുന്നവരും ഈ മരുന്ന് ഉപയോഗിക്കരുത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവരോ അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരോ സാധാരണയായി Mintop Forte five percent minoxidil solution ഉപയോഗിക്കരുത്. മുടി കൊഴിച്ചിൽ ഏതെങ്കിലും മരുന്നുകൾ, ഉദാഹരണത്തിന് കീമോതെറാപ്പി പോലുള്ളവയോ അല്ലെങ്കിൽ പോഷകാഹാരക്കുറവോ മൂലമാണെങ്കിൽ ഇത് പ്രയോജനം ചെയ്യുകയില്ല. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.